ഹായ് ഹലോ, നമ്മളിന്ന് ആറാമത്തെ ക്വസ്റ്റ്യൻ മുതൽ 10-ാമത്തെ ക്വസ്റ്റ്യൻ വരെയുള്ള ചോദ്യങ്ങളാണ് പരിചയപ്പെടുന്നത്. ഫ്രാക്ഷൻസിൻ്റെ രണ്ടാമത്തെ ഭാഗം, രണ്ടാമത്തെ സീരീസിൻ്റെ ഫ്രാക്ഷൻസിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യുന്ന രണ്ടാമത്തെ സീരീസിലേക്ക് സ്വാഗതം. മക്കളെ, ഇന്ന് 10th prelims, 12th prelims, 12th prelims, degree prelims, LGS mains ഇതിനൊക്കെ ചോദിച്ച ചോദ്യങ്ങളാണ് പരിചയപ്പെടുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ചെയ്യാൻ അറിയാവുന്ന കുട്ടികളാണെങ്കിൽ ഇതൊന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ഈ ചോദ്യങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ഉത്തരം കിട്ടുന്നുണ്ടോ നോക്കുക. സംശയമുള്ള ചോദ്യങ്ങൾ മാത്രം എന്ത് ചെയ്യുക, എക്സ്പ്ലനേഷൻ കേൾക്കുക. ഇനി അറിയത്തില്ലാത്ത കുട്ടികൾ എക്സ്പ്ലനേഷൻസ് കേട്ടാൽ കുറച്ചും കൂടെ കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി വരും. ഇനി നിങ്ങളൊന്ന് ഓടിച്ച് കേൾക്കുവാണെങ്കിൽ എക്സ്പ്ലനേഷൻസ് നിങ്ങൾ ചെയ്യുന്നതുമായി എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, കുറച്ചുകൂടി എളുപ്പമാർഗം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആറാമത്തെ ചോദ്യം നമ്മൾ ആദ്യം നോക്കുവാണെങ്കിൽ മക്കളെ, ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ ഏറ്റവും വലിയ ഭിന്നസംഖ്യ ഏത്? നാല് ഭിന്നസംഖ്യകൾ തന്നിട്ടുണ്ട്, ശരിയല്ലേ? ഇതിൽ വലുത് കണ്ടുപിടിക്കാനാണ് ചോദ്യം. ആണ്. ഒന്ന് 36 ഡിവൈഡഡ് ബൈ 41. അടുത്തത് 77 ഡിവൈഡഡ് ബൈ 82. അടുത്തത് 7 ഡിവൈഡഡ് ബൈ 8. അടുത്തത് 18 ഡിവൈഡഡ് ബൈ 19. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതെല്ലാം വലിയ സംഖ്യകളാണ് അല്ലേ? കമ്പയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്കൊരു പ്രത്യേകത കണ്ടു. ഇത് തമ്മിലുള്ള വ്യത്യാസം 5, ഇത് തമ്മിലുള്ള വ്യത്യാസവും 5. എന്നാൽ ഇത് തമ്മിലുള്ള വ്യത്യാസം 1ഉം ഇത് തമ്മിലുള്ള വ്യത്യാസം 1ഉമാണ്. ഓക്കെ, എല്ലാത്തിലും വ്യത്യാസങ്ങൾ സെയിം അല്ല, പക്ഷേ ആദ്യത്തെ രണ്ടെണ്ണത്തിലെ വ്യത്യാസം സെയിമാണ് അല്ലേ? അപ്പോൾ അതിൽ നിന്ന് നമ്മൾ പഠിച്ചു, എല്ലാം സാധാരണ ഭിന്നങ്ങളാവുകയും വ്യത്യാസം തുല്യമാവുകയും ചെയ്താൽ വലിയ സംഖ്യകളടങ്ങുന്ന ഭിന്നസംഖ്യ വലിയ ഭിന്നസംഖ്യ അല്ലേ? അപ്പോൾ ഇതിൽ വലിയ ഭിന്നസംഖ്യ എന്ന് പറഞ്ഞാൽ 77/82 ആണ്. അതായത് ഈ രണ്ടെണ്ണത്തിൽ വലുത് 77/82. കാരണം രണ്ടും സാധാരണ ഭിന്നങ്ങളാണ്, രണ്ടിലും വ്യത്യാസം തുല്യമാണ്. അപ്പോൾ വലിയ സംഖ്യകളടങ്ങുന്ന ഭിന്നസംഖ്യ വലിയ ഭിന്നസംഖ്യ. ഓക്കെ, ഇനി താഴത്തെ കേസിലേക്ക് വരുമ്പം താഴെയും വ്യത്യാസം തുല്യമാണ്, സാധാരണ ഭിന്നങ്ങളാണ്. അപ്പോൾ അതിൽ വലിയ ഭിന്നസംഖ്യ എന്ന് പറഞ്ഞാൽ വലിയ സംഖ്യകളടങ്ങുന്ന ഭിന്നസംഖ്യയായിരിക്കും അല്ലേ? അപ്പോൾ താഴത്തെ രണ്ടെണ്ണത്തിൽ വെച്ച് വലുത് 18/19 ആണ്. ക്ലിയർ ആണോ? അപ്പം രണ്ടിലും വലുത് കിട്ടി. ഇനി ഈ രണ്ടെണ്ണത്തിൽ ഏതാണ് വലുതെന്ന് കണ്ടുപിടിക്കണം. 77/82 ആണോ 18/19 ആണോ വലുത് എന്ന് കണ്ടുപിടിക്കേണ്ടി വരും. ഈ വ്യത്യാസം കുറവായിട്ടുള്ളത് വലുതാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആൻസർ 18/19 എന്ന് പറയും. ഇതിൻ്റെ വ്യത്യാസം ഒന്നല്ലേ 18/19-ന്റെ. 77/82-ന്റെ വ്യത്യാസം 5 അല്ലേ? ഇനി നമുക്കൊന്ന് ചെയ്തും കൂടെ ഒന്ന് കണ്ടുപിടിക്കാം. നമുക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല ക്രോസ് ചെയ്യാതെ. ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പം 77 ഡിവൈഡഡ് ബൈ 82 1463 എന്ന് കിട്ടും. ഇനി ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പം നമുക്ക് 1476 എന്ന് കിട്ടും. അപ്പോൾ അത് വലുത് 18/19 ആണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ഇനി അല്ലെങ്കിൽ നമ്മൾ 10 കൊണ്ട് ഗുണിച്ച് വില പോയിൻ്റ് വില കണ്ടുപിടിച്ച് ചെയ്യുക. അതിൽ നല്ലത് ഇങ്ങനെ ഗുണിച്ച് നോക്കുന്നത് തന്നെയാണ്. സോ ആൻസർ 18 ഡിവൈഡഡ് ബൈ 19 ആണ്. ഓക്കെ, കുറച്ച് സമയം കളയുന്ന ഒരു ചോദ്യമായിരുന്നേ 10th പ്രിലിംസിന് ചോദിച്ച്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. 1/3-നും 1/2-നും ഇടയിലുള്ള ഒരു ഭിന്നസംഖ്യ, അത് നമുക്ക് എളുപ്പമാണ് അല്ലേ? 1/3-നും 1/2-നും ഇടയിലുള്ള ഭിന്നസംഖ്യ കാണാൻ, ഇടയിലുള്ള ഭിന്നസംഖ്യകളിൽ അനേകം ഭിന്നസംഖ്യകളിൽ ഒരു ഭിന്നസംഖ്യ കാണാൻ അംശവും അംശവും കൂട്ടുക, ഛേദവും ഛേദവും കൂട്ടുക. 1 1 കൂട്ടിയാൽ 2, 3 2 കൂട്ടിയാൽ 5. 2/5 ആണ് മക്കളെ ഇതിന് രണ്ടിന് ഇടയിലുള്ള അനേകം ഭിന്നസംഖ്യകളിൽ ഒരെണ്ണം. സോ അത് ഓപ്ഷനിലുണ്ടോ? ഉണ്ട്. സോ ആൻസർ ഓപ്ഷൻ സി ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Question number 8. 1 minus 1/2 into 1 minus 1/3 into 1 minus 1/4 into 1 minus 1/5 എത്ര? അതായത് ഈ സീരീസ് നിങ്ങൾ കാണാതെ പഠിച്ചോണം. 1 minus 1/2 into 1 minus 1/3 into 1 minus 1/4 അല്ലേ, ഇൻറ്റു 1 മൈനസ് 1/5. അതായത് 1 മൈനസ് 1/2-ൽ സ്റ്റാർട്ട് ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കണം. 1 മൈനസ് 1/2-ൽ സ്റ്റാർട്ട് ചെയ്യണം. എന്നിട്ട് അങ്ങ് എവിടം വരെ വേണമെങ്കിലും പോവാം. ഇങ്ങനെ വരുന്ന ഒരു ശ്രേണി പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനൊരു ശ്രേണി തന്നാൽ ഇതിൻ്റെ ഉത്തരം എപ്പോഴും അവസാനം കിടക്കുന്ന ഭിന്നസംഖ്യയായിരിക്കും. ഇതിൻ്റെ ഉത്തരം 1/5 ആണ്. വിത്തിൻ സെക്കൻഡ്സ് ചോദ്യം നോക്കി ഉത്തരം എഴുതാം. അപ്പോൾ ഈ ശ്രേണി കാണാതെ പഠിച്ചോണം. 1 minus 1/2, 1 minus 1/3, 1 minus 1/4 etcetera. 1 minus 1/2-ൽ തുടങ്ങണം. എന്നിട്ട് 1 minus 1/3, 1 minus 1/4 അങ്ങനെ എവിടെ വന്ന് നിൽക്കുന്നോ ആ ഭിന്നസംഖ്യയായിരിക്കും മക്കളെ ഉത്തരം. ഇവിടെ 1/5-ലാണ് വന്ന് നിൽക്കുന്നത്, അതുകൊണ്ട് ഉത്തരം 1/5. അപ്പോൾ ഈ ശ്രേണി കാണാതെ പഠിക്കേണ്ടതാണ് കേട്ടോ. ഓക്കെ, ഇനി ഇത് ചെയ്തെങ്ങനെയാണ് തെളിയിക്കുന്നതെന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് ചെയ്ത് ഉത്തരം കണ്ടുപിടിക്കുന്നത് അതും കൂടെ മനസ്സിലാക്കണം. പക്ഷേ അതങ്ങനെ ചെയ്ത് സമയം കളയാനില്ല. ഇത് പലപ്പോഴായിട്ട് ചോദിച്ച ശ്രേണി ആയതുകൊണ്ട് ഇത് കാണാതെ പഠിക്കാം. 1 minus 1/2, 1 minus 1/3 ഇങ്ങനെ തുടങ്ങിയാൽ എവിടെ തീരുന്നു? ഇപ്പം 1/100 തീരുന്നെങ്കിൽ 1/100 ഉത്തരം. ഇവിടെ 1/5-ൽ തീർന്നുകൊണ്ട് ഉത്തരം 1/5. ക്ലിയർ ആണല്ലോ? നോർമലി ചെയ്യാൻ വേറൊന്നുമില്ല, സിമ്പിൾ പരിപാടി. എങ്ങനെ ചെയ്യും? 1 മൈനസ് 1/2-ൻ്റെ വില ഒന്നിൽ നിന്ന് അര കുറച്ചാൽ ബാക്കി അരയാണ്, ഇൻറ്റു ഓക്കെ, 1 - 1/3 എന്ന് പറഞ്ഞാൽ 2/3 ആണ്. ഓക്കെ, ഇൻറ്റു 1 - 1/4 എന്ന് പറഞ്ഞാൽ 3/4 ആണ്. ഇൻറ്റു 1 - 1/5 എന്ന് പറഞ്ഞാൽ 4/5 ആണ്. കണ്ടോ ഓരോന്നിൻ്റെ വില? ഇതാണ് ഇതിൻ്റെ വില, ഇത് ഇതിൻ്റെ വില, ഇത് ഇതിൻ്റെ വില, ഇത് ഇതിൻ്റെ വില. കണ്ടോ, ഇടയ്ക്കെല്ലാം ഇൻറ്റു അല്ലേ? ഇനി ഇത് നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും മക്കളെ, ഈ രണ്ടും രണ്ടും വെട്ടിപ്പോകും, ഈ മൂന്നും മൂന്നും വെട്ടിപ്പോകും, ഈ നാലും നാലും വെട്ടിപ്പോകും. ബാക്കി മുകളിലൊരു 1 ഉണ്ട്, താഴെ ഒരു 5 ഉണ്ട്. അങ്ങനെയാണ് 1/5 വന്നത്. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ എപ്പോഴും ഇങ്ങനെ ക്യാൻസലായി പോയിക്കോളൂ. അതുകൊണ്ട് കാണാതെ പഠിച്ചാൽ മതി. ഇത്തരം ചോദ്യങ്ങളിൽ അവസാനം കിടക്കുന്ന ഭിന്നസംഖ്യ ഉത്തരം. ഓക്കെ, ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് വരാം. കണ്ടോ, ഈ സംഖ്യകൾ ആരോഹണക്രമത്തിൽ എഴുതിയാൽ കിട്ടുന്ന സംഖ്യ ഏത്? ഡിഗ്രി പ്രിലിംസ്. കണ്ടോ, ആരോഹണക്രമം അവരോഹണക്രമമാണ് അല്ലേ? ഏതൊക്കെയാണ് സംഖ്യകൾ? ഒന്ന് 1/3 ഉണ്ട്. യെസ്, അടുത്തത് 5/7 ഉണ്ട്. ഓക്കെ, അടുത്തത് 2/9 ഉണ്ട്. ഓക്കെ, അടുത്തത് 9/14 ഉണ്ട്. അടുത്തത് 7/12 ഉണ്ട് അല്ലേ? ഇതാണ് നമ്മുടെ ഭിന്നസംഖ്യകൾ ആണല്ലോ. ഇതാണ് നമ്മുടെ ഭിന്നസംഖ്യകൾ. ശരി, ഇതിൽ ആരോഹണക്രമത്തിലാക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ മക്കളെ, ഇങ്ങനെ ആരോഹണക്രമത്തിലാക്കുക അല്ലെങ്കിൽ അവരോഹണക്രമത്തിലാക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും അതിൻ്റെ വിലകൾ കണ്ടുപിടിച്ച് ചെയ്യണം. 1/3 എത്രയാണെന്ന് പോയിൻ്റുള്ള വില കണ്ടുപിടിക്കണം. 5/7 പോയിൻ്റായിട്ടുള്ള വില കണ്ടുപിടിക്കണം. അങ്ങനെ ചെയ്യുന്ന ഏറ്റവും എളുപ്പം. ഇനി അങ്ങനെ ചെയ്യാൻ എളുപ്പത്തിന് എല്ലാത്തിനെയും 10 കൊണ്ട് ഗുണിക്കുക എന്ന് പറഞ്ഞൊരു ടെക്നിക്ക് നമ്മൾ പറഞ്ഞായിരുന്നു, ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ എളുപ്പമുണ്ട്. അപ്പോൾ 1/3 10 കൊണ്ട് ഗുണിക്കുമ്പോൾ അത് 10/3 എന്നാകും അല്ലേ. 5/7 10 കൊണ്ട് ഗുണിക്കുമ്പോൾ അത് 50/7 എന്നാകും. 2/9 10 കൊണ്ട് ഗുണിക്കുമ്പോൾ അത് 20/9 എന്നാകും. 9/14 10 കൊണ്ട് ഗുണിക്കുമ്പോൾ അത് 90/14 7/12 10 കൊണ്ട് ഗുണിക്കുമ്പോൾ അത് 70/12 ആകും. ഇങ്ങനെ എല്ലാത്തിനെയും 10 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് ചെയ്യാൻ എളുപ്പമുണ്ട്, വില കണ്ടുപിടിക്കാൻ. അതിനുവേണ്ടി ചെയ്യുന്ന എല്ലാത്തിനും ഒരേ മാറ്റം വരുത്തി എന്നോർത്ത് കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ മൂല്യം മാറില്ല. 10/3 നമുക്കറിയാം ഏകദേശം 3 പോയിൻറ്റ് സംതിങ് ആണ് അല്ലേ. 3.3 ആണ് കിട്ടുന്നത്. കണ്ടോ, 1/3 ചെയ്യുന്നതിനേക്കാൾ എളുപ്പമുണ്ട് 10/3 ചെയ്യാൻ അല്ലേ. ഇനി 50/7 എന്നുള്ളത് 7 7 49, 7.1 സംതിങ്ങാണ് വരുന്നത്. എക്സാക്റ്റ് ഒന്നും കണ്ടുപിടിക്കണ്ടെന്നേ, ഏകദേശം ഒരു വാല്യൂ കണ്ടുപിടിച്ചാൽ മതി. കണ്ടോ, ഇനി 20/9 18 എന്ന് പറയുമ്പോൾ 2 2.2 സംതിങ് അവിടെ വരുന്നത് അല്ലേ. 90/14 എന്ന് പറയുമ്പം 6 പോയിൻറ്റ് സംതിങ് വരും. എത്രയിലും ആയിക്കോട്ടെ, അത് എക്സാക്റ്റ് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. 70/12 എന്ന് പറഞ്ഞാൽ 5 പോയിൻറ്റ് സംതിങ് വരും. കണ്ടോ, അപ്പോൾ ഈ ഒറ്റ നോട്ടത്തിൽ ഇത് ഏറ്റവും വലുത് ഏത്, ഏറ്റവും ചെറുത് എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഏറ്റവും ചെറുത് ഏതാ മക്കളെ? 3.3 വരുന്നത്. അതായത് 1 ബൈ 3.3 വരുന്നതല്ല, 2.2 വരുന്ന ഏറ്റവും ചെറുത്. അതായത് 2/9 ആണ് ഏറ്റവും ചെറുത് അല്ലേ? ഇനി അപ്പോൾ 2/9 ഏറ്റവും ചെറുത്. അടുത്തത് ഏതാ? 3.3, അതായത് 1/3 ആണ് അതിലും വലുത്. ഓക്കെ, അടുത്തത് ഏതാ? മൂന്നാമത്തേത് 7/12 ആണ് കണ്ടോ, 7/12. ഓക്കെ, അടുത്തത് ഏതാ മക്കളെ? നാലാമത്തേത് 9/14 ആണ്, 9/14. അടുത്തത് ഏതാ മക്കളെ? 5/7 ആണ് ഏറ്റവും വലുത് കണ്ടോ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വേഗത്തിൽ ചെയ്യാൻ പറ്റിയില്ലേ? അപ്പോൾ ആരോഹണക്രമം അവരോഹണക്രമം വന്നാൽ എപ്പോഴും നല്ലത് അതിൻ്റെ വില കണ്ടുപിടിച്ച് ചെയ്യുന്നതാണ്. വില കണ്ടുപിടിക്കാൻ എളുപ്പത്തിന് നമ്മൾ 10 കൊണ്ട് ഗുണിച്ച് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. എക്സാക്റ്റ് വിലകൾ കണ്ടുപിടിക്കണ്ട കണ്ടോ. അപ്പോൾ 6 പോയിൻറ്റ് സംതിങ് എന്ന് കണ്ടുപിടിച്ചാൽ മതി. 6 പോയിൻറ്റ് സംതിങ് ഉള്ള രണ്ട് ഓപ്ഷൻ വന്നാൽ പിന്നെ അടുത്ത ഡിജിറ്റ് കണ്ടുപിടിച്ചാൽ മതി. ഇവിടെ 6 പോയിൻറ്റ് സംതിങ് ഒരെണ്ണമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ക്ലിയർ ആയോ ടെക്നിക്ക്? മനസ്സിലായോ സെറ്റാ? ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഒരു സിമ്പിൾ ചോദ്യമാണ്. 1/16 പ്ലസ് 1/32 എത്ര അല്ലേ? അതായത് രണ്ട് ഭിന്നസംഖ്യകൾ തമ്മിൽ കൂട്ടാനാണ്. അങ്ങനെ കൂട്ടാൻ താഴെ കിടക്കുന്നതിൻ്റെ LCM കണ്ടുപിടിക്കണം. 16-ൻ്റെയും 32-ൻ്റെയും LCM 32 ആണ്. ക്ലിയർ ആണല്ലോ? 16-ൻ്റെയും 32-ൻ്റെയും LCM 32 ആണ്. ഇനി ഈ കിട്ടിയ LCM കൊണ്ട് ആദ്യത്തെ ഭിന്നസംഖ്യയെ ഗുണിക്കണം. 32 കൊണ്ട് 1/16 ഗുണിക്കുമ്പോൾ ഇതും ഇതും വെട്ടിപ്പോയി 2 2 എന്ന് കിട്ടും. അതാണ് മുകളിലത്തെ ആദ്യത്തെ സംഖ്യ. ഇടയ്ക്കത്തെ ചിഹ്നം പ്ലസ് ഇട്ടു. ഇനി ഇതേ 32 കൊണ്ട് രണ്ടാമത്തെ ഭിന്നസംഖ്യയെ ഗുണിക്കണം. അപ്പോൾ ഇതും ഇതും വെട്ടിപ്പോയി 1 എന്ന് കിട്ടും. അങ്ങനെ മുകളിൽ 2 1 3 ബൈ താഴെ 32 എന്ന് വരും. ആൻസർ 3/32 ആണ്, ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ 5 ചോദ്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചോദ്യം എളുപ്പമുള്ളതാവാം, ബുദ്ധിമുട്ടുള്ളതാവാം, എഴുതി വെക്കുക. നമുക്ക് ഈ നോട്ട്സ് ഇനി റിവിഷൻ ചെയ്യുന്ന സമയത്ത് ആവശ്യമാണ്. അയ്യോ ഇത് സിമ്പിളാണല്ലോ, ഇത് ഞാൻ എഴുതുന്നില്ല എന്ന് വിചാരിക്കരുത്. നിങ്ങൾ തന്നെ ആദ്യം ചെയ്ത് നോക്കുന്ന ഏറ്റവും നല്ലത്. ഈ വീഡിയോ ഇങ്ങനെ മുഴുവനായിട്ട് കാണണമെന്നില്ല. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അത് കഴിഞ്ഞ് അവസാനം ഒന്ന് ഓടിച്ച് വീഡിയോ കണ്ടാൽ മതി. കാരണം നിങ്ങൾ ചെയ്തതുമായിട്ട് എന്തെങ്കിലുമൊക്കെ വ്യത്യാസമുണ്ടോ എന്നൊന്നറിയാൻ വേണ്ടി, എന്തെങ്കിലും എളുപ്പമാർഗ്ഗം ഉണ്ടോ എന്നൊന്നറിയാൻ വേണ്ടി ജസ്റ്റ്. അല്ലാതെ ഇത് വെറുതെ കണ്ടുപോകരുത്. നിങ്ങൾ തന്നെ ചെയ്ത് ഉത്തരം കണ്ടുപിടിക്കാൻ നോക്കുക. എന്നിട്ട് ഓടിച്ചു നോക്കുക, സാറ് ഇങ്ങനെ തന്നെയാണോ, ഞാൻ ചെയ്തത് തന്നെയാണോ എളുപ്പം എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി അങ്ങനെ നോക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ ഈ 5 ചോദ്യങ്ങൾ കഴിഞ്ഞു. നന്നായിട്ട് പഠിക്കുക, ഉഷാറായിട്ട് പഠിക്കുക, മടി വിചാരിക്കാതിരിക്കുക. ഓക്കെ മക്കളെ, thank you.